വർഷങ്ങളുടെ പഴക്കമുള്ള എറണാകുളം ഏലൂരിലെ മാലിന്യ പ്രശ്നം അതിപ്പോഴും ഒരു പരിഹാരവുമില്ലാതെ തുടരുകയാണ്. മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊന്തുമ്പോൾ മാത്രമാണ് പെരിയാറിലെ രാസമലിനീകരണം ശ്രദ്ധയിൽപ്പെടുന്നത് അധികാരികൾക്ക്. എന്നാൽ അതിനെതിരെയൊക്കെ ശക്തമായ നടപടി വേണം എന്ന് ജനങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ശുദ്ധമായ കുടിവെള്ളമെങ്കിലും ലഭിക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് ഏലൂരിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുടെ ആവശ്യം. അത് ഇന്ന സമയം എന്നില്ല, ഏതൊക്കെ സമയങ്ങളിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ ഈ മാലിന്യ പ്രശ്നം അത് നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഒരുപക്ഷെ രാവിലെയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അവിടെയുള്ള രൂക്ഷമായ ദുർഗന്ധം അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ അവിടെ ഉള്ളവർക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്ന് അവിടുത്തുകാർ തന്നെ പറയുന്നുമുണ്ട്. വലിയ തലവേദനയാണ് ഈ മാലിന്യ പ്രശ്നം ഏലൂരിൽ ഉണ്ടാക്കുന്നത്.
മത്സ്യക്കുരുതി കഴിഞ്ഞിട്ട് മാസങ്ങളേ ആയുള്ളൂ. പക്ഷേ CMRLന്റെ കോമ്പൗണ്ടിൽ നിന്ന് മഴവെള്ളം ഒഴുക്കിവിടാൻ എന്ന പേരിൽ നിർമ്മിച്ചിരിക്കുന്ന ചാലിലൂടെ മലിനജലം ഒഴുക്കിവിടുകയാണ്.
സഹിക്കാൻ പറ്റാതെ ശ്വാസം മുട്ടുള്ള ആൾക്കാരുണ്ട്, അറ്റാക്ക് വന്ന ആൾക്കാരുണ്ട്, ഒക്കെ സഹിക്കുകയാണ്, അല്ലാണ്ട് എന്ത് ചെയ്യാനാ.
എനിക്കിപ്പോൾ ക്യാൻസർ 25 കീമോ കഴിഞ്ഞിരിക്കുകയാണ്, 2 അറ്റാക്ക് വന്ന്. ഇപ്പം എൻ്റെ വാപ്പ ശ്വാസം മുട്ടിയാണ് മരിച്ചത്. മരിക്കേണ്ട പ്രായമല്ല ശരിക്കും.
എനിക്ക് ശ്വാസം മുട്ടും പല്ലുമൊക്കെ ഉള്ളതാണ്.
പിന്നെ വയറ് കത്തിയൊക്കെ ഇലക്ട്രിക്കിൻ്റെ വയറൊക്കെ അല്ലേ, അതൊക്കെ കത്തിയ മണം, പെയിൻറ്റിൻ്റെ മണം,
ഇന്ന് ചാണകത്തിൻ്റെ മണം. ഓരോ ദിവസം ഓരോ മണങ്ങളാണ്.
ചില ദിവസങ്ങളിൽ രാത്രിയിൽ അവർ തുറന്നു വിടും, അപ്പോൾ ഭയങ്കര സ്മെല്ലാണ്.
പുക വന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ശ്വാസം മുട്ടും ഛർദിയും അങ്ങനെയൊക്കെ വരെയാണ്. ജനൽ പോലും ഞങ്ങൾക്ക് തുറക്കാൻ പറ്റണില്ല.
Eluru വ്യവസായ മേഖലയിലെ ജനങ്ങളുടെ ദുരിതം തുടങ്ങിയിട്ട് വർഷങ്ങളായി. കുടിവെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും കാലൂന്നി നിൽക്കുന്ന മണ്ണിൽ പോലും വിഷമാണ്. IREL, HIL, മെൽക്കസ് തുടങ്ങി നിരവധി കമ്പനികളാണ് ഏലൂരിലുള്ളത്. ഇവയിൽ പലതും അടച്ചുപൂട്ടിയെങ്കിലും ഇപ്പോഴും പ്ലാന്റുകളിൽ നിന്ന് പെരിയാറിലേക്ക് മാലിന്യ ചോർച്ച ഉണ്ടാകുന്നുവെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ ഓരോ ദിവസവും തള്ളി നീക്കാൻ പെടാപ്പാട് പെടുകയാണ്.
പക്ഷെ ഞങ്ങൾക്ക് ചേത്തോട്ടെ, ഞങ്ങൾക്ക് 10-60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ്. പക്ഷെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ വളരണ്ടേ ഇങ്ങനെയുള്ള ഈ കമ്പനികളെ കാരണം. പക്ഷേ ഈ കമ്പനികളൊന്നും ഈ നിങ്ങൾ പറഞ്ഞാലോ, നിങ്ങളിത് എത്രയോ പ്രാവശ്യം ഞങ്ങളെ കൊണ്ട് ഇത് പറയിപ്പിച്ചങ്ങനെയാണ്. എന്നാലും ഇതൊന്നും നിർത്താനൊന്നും നിങ്ങളെ കൊണ്ടൊന്നും കഴിയില്ലെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ഞങ്ങൾ പറയുകയാണ്. പിന്നെ ക്യാൻസർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഓരോരുത്തരെല്ലാം ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വൈകിട്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടേക്കും നിൽക്കാൻ പറ്റില്ല, പ്രത്യേകതരം ഒരു സ്മെല്ലാണ്. റബ്ബർ കത്തുന്നതാണോ എന്താണെന്നൊന്നും ആർക്കും അറിയാൻ പാടില്ല. എല്ലാവരും വരുന്നവരൊക്കെ ഇത് തന്നെ ചോദിക്കും.
നല്ല സ്മെല്ലാണ്. മാലിന്യം തുറന്നുകൊണ്ട് കിടക്കും, മീൻ ചാവും, മീൻ കണ്ടമാനം ചാവും ഇവിടെ.
അതിന് കമ്പനികൾക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല. ഈ പൊല്യൂഷൻ പറച്ചിൽ മാത്രമേ ഉള്ളൂ.
ഏലൂരിൽ കൂടി യാത്ര ചെയ്താൽ തന്നെ മലിനീകരണത്തിന്റെ രൂക്ഷമായ ദുർഗന്ധം അറിയാനാകും. വായുഗുണ നിലവാരം പരിശോധിക്കാൻ സംവിധാനങ്ങൾ ഏലൂരിൽ തന്നെയുണ്ട്. എന്നിട്ടും മൂക്കുപൊത്തി ജീവിക്കേണ്ട അവസ്ഥയാണ്. പരിസ്ഥിതി പ്രവർത്തകരുടെ നിരീക്ഷണം ശക്തമായി നിൽക്കുന്നത് കൊണ്ടാണ് മലിനീകരണങ്ങൾ കൈയോടെ പിടികൂടുന്നത്.
നിലവിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ജലമലിനീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മാത്രമാണ് അതൊരു നല്ലൊരു ആരോഗ്യത്തോട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതിന് നിലവിൽ ഇതെല്ലാം പരിഹരിക്കാനുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ സർക്കാരിന് മുമ്പിലുണ്ട്, മലിനീകരണ നിയന്ത്രണ ബോർഡിന് മുമ്പിലുണ്ട്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പിലുണ്ട്, ഒരുപാട് വകുപ്പുകളുടെ മുമ്പിലുണ്ട്. ഇവരെല്ലാം ഇതിന് നേരെ കണ്ണടക്കുന്നിടത്തോളം കാലം ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ.
CMRL അടക്കമുള്ള കമ്പനികൾക്കെതിരെ പെരിയാർ സംരക്ഷണ സമിതിയുടെ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ പോലും ഏലൂരിലെ പല ഇടങ്ങളിലും ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. പെരിയാറിനെ വീണ്ടെടുക്കാൻ ഡയസ്വാളും സർവൈലൻസ് റോഡും നിർമ്മിക്കുക എന്ന മാർഗമാണ് പരിസ്ഥിതി പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നത്.
മൂക്കുപൊത്തിപ്പിടിക്കാതെ ദുർഗന്ധപൂരിതമായ ഈ പുഴയിലൂടെ എത്ര ദൂരം മുന്നോട്ട് പോകാനാകും എന്നെനിക്കറിയില്ല. നമ്മുടെ പുഴയും മണ്ണും എന്തിന് ശ്വസിക്കുന്ന വായു പോലും മലിനമാക്കപ്പെടുമ്പോൾ അവിടെ ലംഘിക്കപ്പെടുന്നത് ജീവിക്കുവാനുള്ള സാധാരണക്കാരന്റെ മൗലികമായ അവകാശമാണ്. ക്യാമറമാൻ എ സബീത്തിനൊപ്പം അമൽ സുരേന്ദ്രൻ, 24 കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.
ഇത് ഈ ഏലൂരിൽ മാത്രമുള്ള പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നില്ല, ഒരുപാട് ഇടങ്ങളിലുണ്ട്. പക്ഷേ ഏലൂരിനടുത്ത് കിലോമീറ്ററുകൾ ഇപ്പോഴും മാറിക്കഴിഞ്ഞാൽ കളമശ്ശേരി, ഇടപ്പള്ളി ആ മേഖലയെല്ലാം തന്നെ പല രാത്രികളിലും ഈ പല പുലർച്ചെയുള്ള സമയങ്ങളിലൊക്കെ തന്നെ അതിരൂക്ഷമായ ദുർഗന്ധം അനുഭവപ്പെടാറുണ്ട്. അത് ഈ പറയുന്ന വ്യവസായ മേഖലയിൽ നിന്ന് വരുന്നതാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പിന്നെ ആ മേഖലയിൽ താമസിക്കുന്ന ആൾക്കാരുടെ കാര്യം പറയണ്ടല്ലോ. ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു, ഇത് നമ്മളായി പറയുന്ന കാര്യങ്ങളല്ല, അവിടുത്തുകാർ തന്നെ നേരിട്ട് പറയുകയാണ് അവരുടെ പ്രശ്നങ്ങൾ എന്താണ്, അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളതൊക്കെ തന്നെ. ഇപ്പോൾ ഉള്ളത് ഒരു മത്സ്യക്കൂട്ടക്കുരുതിയാണ്. അതൊരു മനുഷ്യക്കുരുതിയിലേക്ക് പോകാൻ ഈ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് പക്ഷേ ഇതുപോലെ പോവുകയാണെങ്കിൽ അതൊരു പരിഹാരം വേണമെന്നാണ് അവിടുത്തുകാർ പറയുന്നത്. ഇനിയുമുണ്ട് പ്രതികരണങ്ങൾ, കാണാം.
മീനൊക്കെ വെള്ളത്തിൽ കൂടെ ചത്ത് പൊങ്ങാറൊക്കെ ഉണ്ട്. മലിനീകരണത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം എന്നാണ് വിചാരിക്കണത്.
ഈ രാഷ്ട്രീയക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് ശരിക്കത് അതിനെതിരെ പ്രതികരിച്ച് അത് മാറ്റിയെടുക്കാവുന്നതാണ്.
നമ്മൾ രാവിലെ വണ്ടി ഓട്ടോറിക്ഷ എടുക്കാൻ പോകുമ്പോൾ ആ വണ്ടി മുഴുവൻ കരിയായിരിക്കും. എല്ലാ ദിവസവും ഗ്ലാസ്സിലൊക്കെ തുടച്ച് മുക്കിയിട്ടേ വരുള്ളൂ. കാർബൺ വന്ന് വീണാണ് നമുക്കറിയാതെ.
അതൊക്കെ ശ്വാസം മുട്ടുക്ക് ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. വെള്ളത്തിന് പൈപ്പ് വെള്ളമാണ് എടുക്കുന്നത് കുടിക്കാൻ. അസുഖങ്ങളൊക്കെ പറയാൻ പറ്റില്ല, ഉണ്ട്.
ഇവിടെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ വ്യവസായം വേണ്ടെന്നല്ല പറയണത്, വ്യവസായം വേണം, അതിൻ്റേതായ കാര്യങ്ങളുണ്ട്. ഇവിടെ മനുഷ്യർക്ക് രാത്രിയിലാണെങ്കിൽ കിടക്കാൻ പറ്റണില്ല. പിന്നെ വഴിയാണെങ്കിലും മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ വഴിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ്ടേ, ഒന്നുമില്ല.
ആൾക്കാർ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇവിടെ റോട്ടിലേക്ക് ഇടുന്ന ആൾ.
സർക്കാർ എന്ത് ചെയ്യണം? അത് അതിൻ്റെ പൊല്യൂഷൻ ഏകോപിപ്പിച്ച് ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപയുടെ ഒരു ഫാക്ടറി തുടങ്ങാൻ പറ്റുന്നവന് 20 ലക്ഷം രൂപ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ അവനൊരു സ്ഥാപനവും തുടങ്ങൂല.
ആ മൂടി നിൽക്കണതാണ്. ചില സമയത്തൊക്കെ നല്ല ഇങ്ങനെ മഞ്ഞ് പോലെ നിൽക്കും. Eluru ഫെഡോൻ്റെ അടുത്തേക്ക് ഞാൻ ഓഫീസിലേക്ക് പോകുമ്പോൾ രാവിലെ ഒരു അസ്വസ്ഥതയാണ്. അപ്പം നമ്മൾ ഓർക്കും ഇവിടെ ഉള്ളവരെങ്ങനെ ഇതൊക്കെ സഹിച്ച് നിൽക്കണേ. നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ അതിൻ്റെ ആ കാലാവസ്ഥ പെട്ടെന്ന് മാറണ പോലെ.
ആ ഛർദ്ദിക്കാൻ വന്ന പോലെ തോന്നാറുണ്ട്.
ഇപ്പോൾ കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. Eluru ഇപ്പോൾ കുടിവെള്ളം ഇല്ല, കിണർ വെള്ളം എടുക്കാനും പറ്റില്ല, കലങ്ങി മറിഞ്ഞ് കിടക്കുന്ന വെള്ളമാണ്.
ഓയിൽ കലർന്ന ഒരു ഇതാണ് കിണർ വെള്ളം. ഇവിടെയുള്ള കിണറുകളിൽ ഒന്നും തന്നെ വെള്ളം നമുക്ക് കുഴി ഇതില്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല.
ഞങ്ങൾക്കിപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനൊന്നും കാണാറില്ല. ഈ ഇപ്പോൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഏകദേശം ഈ ഒരു 8 കിലോമീറ്ററൊക്കെ പിഴല ഭാഗത്തോട്ടൊക്കെ മീനുള്ളൂ.
അതുപോലെ പുഴയുടെ കളറാണെങ്കിൽ ഞാൻ ഈ ഫിഷിങ്ങൊക്കെ നടത്തുന്ന ബോട്ട് വഞ്ചിയൊക്കെ ഉള്ള പല കളറാണ് ഓരോ ദിവസം. ചില ദിവസം നല്ല പച്ച കളറായിരിക്കും, ചില ദിവസം മഞ്ഞ കളറ്, കറുത്ത് കളറ്, അങ്ങനെയൊക്കെയുള്ള ഇതാണ്.
പുറത്തേക്ക് വാതിലോ ജനലൊന്നും തുറക്കാൻ പറ്റില്ല. മണം കൊണ്ടിട്ട് ഒരു രക്ഷയില്ലാത്തതാണ്. പിന്നെ പിള്ളേർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനത്തെ ബുദ്ധിമുട്ടില്ലെങ്കിലും തന്നെ ഇവിടെ ഇത്തിരി കാറ്റാ വെളിച്ചം വേണമെങ്കിൽ തന്നെ നമ്മൾക്ക് ജനലൊക്കെ അടച്ചിടുക തന്നെയാണ് ഫുള്ളും.
ഇപ്പോഴും എനിക്ക് ശ്വാസം മുട്ടാണ്. ഞാനത് കാരണം കിടന്നതാണ്. മണം സൂക്ഷിക്കാനൊക്കെ ആരോട് പറഞ്ഞാലും ഒരു കാര്യവുമില്ല.
അവരുടെ നിസ്സഹായാവസ്ഥയാണ് ഏറ്റവും അവസാനത്തിൽ ആ അമ്മ പറഞ്ഞത്. ആരോട് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. ഇതിനു മുൻപും ഒരുപാട് തവണ ഇത്തരം റിപ്പോർട്ടുകൾ നമ്മൾ നൽകിയതാണ്. ഇതേ ഏലൂരിലെ പ്രശ്നം, അവിടുത്തെ മാലിന്യ പ്രശ്നം. എന്തായാലും ഒരു പരിഹാരം ഉണ്ടാകുന്ന ഒരു നിരന്തരം ആ റിപ്പോർട്ടുകൾ അധികാരികൾക്ക് മുന്നിലേക്ക് വെക്കുക എന്നതാണ് പൊതുജനം കഴുതയില്ല സാർ എന്ന ഈ പരിപാടിയിലൂടെ ഞങ്ങളും ലക്ഷ്യമിടുന്നത്. നോക്കാം നമുക്ക് എന്ത് മാറ്റം കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളത്.